സുഖാണല്ലോ അല്ലേ? ഇന്ന് ഞാനിത് ഇവിടെ വന്നപ്പോഴേ എനിക്ക് ഉണ്ണാനായിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളനാട് ഡിപ്പോയുടെ അടുത്തൊരു കുഞ്ഞു കടയുണ്ട് കേട്ടോ. ആ കടയിലാണ് ഞാൻ മുമ്പ് 2-3 പ്രാവശ്യം ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. ഉച്ചയൂണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടുത്തെ അമ്മയോട് ഞാൻ ചോദിച്ചിട്ടില്ല, അമ്മയെ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഇന്നത്തെ ഉച്ച ഊണ് കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും അവിടെ പോകാം. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ ക്ഷണിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. വെള്ളനാട് കേരേജാണ് കേട്ടോ. കണ്ടോ, ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് ഈ കടയുള്ളത്. അപ്പോൾ ഹോട്ടൽ ശ്രീ ഭഗവതിയാണ് കേട്ടോ കടയുടെ പേര് കേട്ടോ. ഓർമ്മിച്ച് വെച്ചോളണേ കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്, നല്ല ഫുഡാണ് ഇവിടെ നിന്ന് കേട്ടോ. നല്ല ഫുഡാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം അകത്ത് ഒരുപാട് തിരക്കുണ്ട്. എല്ലാവരും കഴിച്ചതിന് ശേഷം നമുക്ക് അകത്ത് പോകാം കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചയൂണ് എൻ്റെ വക ഫ്രീ ആണേ. ഞാനിവിടെ വന്നപ്പോഴത്തേ ഒരു ചേട്ടൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചേട്ടാ, ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഇത് ഒരു ഹോംലി ഫുഡാണ്.
അതെയോ?
ഒരു അമ്മുമ്മയും ഒരു അപ്പൂപ്പനും ഉണ്ടാക്കുന്ന ഫുഡാണ്. ഞാനിവിടെ ഒരു ട്രെയിനിങ്ങിന് വന്നതാണ്.
അതെയോ?
അപ്പോൾ ഇപ്പോൾ ഒരു ബ്രേക്ക് ടൈമിൽ വന്ന് കഴിക്കണതാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ബ്രേക്ക് ടൈം കിട്ടുമെങ്കിൽ ഇവിടെ വന്നാണ് കഴിക്കുന്നത്.
കഴിക്കുന്ന ഫുഡ്.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതുപോലെ.
അതേപോലെ.
വേറെ ഒന്നും എനിക്ക് തോന്നുന്നു അച്ചാർ വരെ ഇവിടെ തന്നെ നല്ല അച്ചാറാണ്.
അതെ അതെ.
ഉണ്ടാക്കുന്ന അച്ചാറുകൾ തന്നെ നമ്മൾ കൂടുതൽ വാങ്ങിച്ച് കഴിക്കാറ്.
അതെ അതെ.
മരച്ചീനിയും ഇറച്ചിയാണ് ഇവരുടെ പ്രധാന
പ്രധാന ഫുഡിന്റെ പ്രധാന ഐറ്റം അല്ലേ കപ്പയിറച്ചി?
കപ്പ ഇറച്ചിയാണ്. പിന്നെ നമ്മൾ കപ്പ ഇറച്ചിയുടെ കൂടെ അല്പം ചോറും കൂടെ വാങ്ങിച്ച് കഴിക്കും.
കഴിക്കും.
പിന്നെ അതിനൊന്നും പേയ്മെന്റ് ഇവർ വാങ്ങാറില്ല.
ആ ആ ആ, അതെ അതെ അതെ.
അവരിങ്ങനെ ഒരു ബിസിനസ് മൈൻഡിൽ ചെയ്യുന്ന അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തീർന്നു പോകും.
ചെയ്യുന്നല്ല, അല്ല അല്ല അല്ല. അതെ അതെ, ഫുഡ്.
കഴിഞ്ഞ ഇപ്പം നമ്മൾ ഞാനൊരു 3-4 ദിവസത്തെ ട്രെയിനിങ് ആയിട്ട് വന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ ലേറ്റായി. ലേറ്റാന്ന് പറഞ്ഞാൽ ഒരു 1:35 ആയോ തന്നെ പരിപാടി തീരെ.
പരിപാടി തീർന്നു. അതെ അതെ, ഫുഡ് പെട്ടെന്ന് തീർന്നു.
പെട്ടെന്ന് അവർ ഒരു ബിസിനസ് മെന്റാലിറ്റി ആവശ്യത്തിന് ഉണ്ടാക്കുന്നു, ആവശ്യക്കാർ.
അതെ, അതെ, അതെ. അപ്പോ ഫുഡിനോടൊപ്പം തന്നെ ആ ഒരു സ്നേഹം അല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ. അമ്മയുടെ ആ ഒരു എന്താ പറയണേ സ്നേഹത്തിനും കൂടെയാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അത് വേറെ. ഇത് അച്ഛനാണ്, അച്ഛനെ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അച്ഛന് ഷർട്ടില്ലെന്ന് അച്ഛൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. ആ ശരി.
എവിടെ മേഡം?
ആ ഞങ്ങളുടെ നാട് അമ്പൂരിയാണ്, അമ്പൂരി തിരുവനന്തപുരം ജില്ലയാണ്.
അറിയാം, അറിയാം.
അമ്പൂരി അറിയാലോ.
ചാനലിന്റെ പേര്?
ആ Bwin vlog എന്നാണ്. BWIN B. എന്റെ പേര് ബിന്ദു സാജനാണ്.
BWN.
ആ IN.
ഇത്രയേ ഉള്ളൂ.
B B IN.
B
ഇറച്ചി ഇത്രയുണ്ട്.
ആ ബി ബി. ഓ, എനിക്കിത് ഇറച്ചിക്കറി വേണ്ട, ഞാൻ കഴിക്കില്ല, ചിക്കൻ കഴിക്കില്ല.
തോരൻ തരട്ടെ?
ആ അത് മതി, അത് മതി.
അത് മതിയാ?
ബി വിന്നെന്ന് നോക്കണം അല്ലേ?
ആ ആ അതെ, ബി ബി. ഇങ്ങ് നോക്കി, ഇത് കണ്ടോ, സലാഡുണ്ട്, ഒരു തോരനുണ്ട്, അച്ചാറാന്ന് തോന്നുന്നു. നോക്കിയത് നോക്കട്ടെ. ഉണക്ക മാങ്ങയാണെന്ന് തോന്നുന്നു കേട്ടോ. അച്ചാറുണ്ട്. ഇതെന്തോ ഒരു കൂട്ടുകറിയാന്നേ. കൊതിയനായ ക്യാമറമാൻ തൊട്ട് നോക്കി. ഇതെന്തോ നൊത്തോലി?
നുത്തോലിക്കരുവാട് തോരൻ.
ആ നൊത്തോലി കരുവാട് തോരനാണ് കേട്ടോ. ഇവിടെ സ്പെഷ്യൽ ആണ്. കപ്പയില്ല അമ്മേ?
കപ്പ തീർന്നു.
കപ്പയൊക്കെ തീർന്നു. ഞങ്ങൾ 2 മണി ടൈമിൽ വന്നപ്പോ ഏതാണ്ടൊക്കെ തീർന്നല്ലേ? എന്നാലും കുഴപ്പമില്ല.
അമ്മ, അതെല്ലാം കൂടെ എത്ര രൂപയാണ് ഒരു ഊണിന്?
കപ്പയും ഇറച്ചിയും ചോറും കൂടെ 110 രൂപ.
110 രൂപ.
ബീഫും മരിച്ചിനി ഇറച്ചിയും മരിച്ചിനിയും ചോറും കൂടെ 120.
അപ്പൊ ഇങ്ങനെയാണ് ഭക്ഷണത്തിന്. ഒരുപാട് വിലയൊന്നുമില്ല അല്ലേ അമ്മേ? നിസ്സാര പൈസക്ക് കൊടുക്കുന്നതാണ്. പിന്നെ അതിലുപരി അമ്മയുടെ സ്നേഹം, അതാണ് ഏറ്റവും കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ കണ്ടോ, ഞാൻ വന്നപ്പോ ഓൾറെഡി കപ്പയും ബീഫും ഒക്കെ തീർന്നല്ലേ? ആ, തീർന്നു പോയി. അപ്പൊ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ദാ അമ്മയുടെ യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പൈസ വാങ്ങിയിട്ടില്ല അമ്മ, എൻ്റെ പൈസ വാങ്ങിയില്ല കേട്ടോ. അത് പറയാൻ ഞാൻ ഒത്തിരി പ്രാവശ്യം നിർബന്ധിച്ച് കൊടുത്തതാ, അമ്മയ്ക്ക് പൈസ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫുഡ് അടിപൊളിയാണ് കേട്ടോ അമ്മേ. അപ്പോൾ ഇത് കണ്ടല്ലോ, അമ്മയെ കണ്ടല്ലോ. അപ്പോൾ ഇതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ ഇറങ്ങി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകേണ്ടത് കേട്ടോ. പിന്നെ എന്താ, അപ്പം ഞങ്ങൾ പോട്ടെ എന്നാ. ശരി, ഇനി കാണാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റാ. പോട്ടെ അമ്മേ.